രൂത്തിന്റെ പുസ്തകത്തിലെ ചിന്താവിഷയം അല്ലെങ്കിൽ പ്രമേയം അല്ലെങ്കിൽ പ്രതിപാദ്യം എന്തെല്ലാം? യഹൂദ്യനായ എലീമേലെക്ക് ഭാര്യയായ നവോമിയോടും മക്കളോടുമൊപ്പം മോവാബിൽ താമസമാക്കുകയും മക്കളായ മഹ്ലോനും കില്യോനും മോവാബ്യരായ രൂത്തിനെയും ഓർപ്പയെയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഏലിമേലെക്കും മഹ്ലോനും കില്യോനും മരിക്കുകയും അമ്മായിയമ്മയും മരുമക്കളും വിധവകളാകുകയും ചെയ്യുന്നു. നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഓർപ്പ അവരെ വിട്ടുപോകുന്നു. രൂത്ത് നവോമിയോടും നവോമിയുടെ ദൈവത്തോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നവോമിയോടൊപ്പം ബേത്ലഹേമിലേക്ക് പോകുന്നു. രൂത്ത് ബോവാസിന്റെ വയലിൽ കാല പെറുക്കുന്നു. രൂത്തും ബോവാസും കണ്ടുമുട്ടുകയും ബോവാസ് കാണിച്ച ദയയെക്കുറിച്ച് അവൾ നവോമിയോട് പറയുകയും ചെയ്യുന്നു. നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് രൂത്ത് ബോവാസിന്റെ മെതിക്കളത്തിൽ എത്തുന്നു. ബോവാസ് നവോമിക്ക് നൽകുവാൻ കൊടുത്ത സമ്മാനവുമായി രൂത്ത് തിരിച്ച് നവോമിയുടെ അടുക്കൽ എത്തുന്നു. ബോവാസ് വീണ്ടെടുപ്പുകാരനായി മാറുന്നു. രൂത്തിനും ബോവാസിനും ഓബേദ് ജനിക്കുന്നു. യേശുവിന്റെ വംശാവലിയുടെ ഭാഗമായി ഓബേദിനെ ഉൾപ്പെടുത്തി ദാവീദിന്റെ വംശപരമ്പര എടുത്തു കാണിക്കുന്നു.